കറുത്ത കൈകൾ.
ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. വെട്ടിയാലാ?
കൊല നടക്ക പോകരുത്.
അയ്യോ, തലയെ കൂടെ വീണ് മാറിക്കോ. ദൈവമേ, എന്ത് ചെയ്യും? കല്യാണത്തിന് പോവാ ഞങ്ങള് അല്ലേ?
വാമ്മേ.
അമ്മ വന്നില്ല. അപ്പാപ്പനുണ്ടാ?
അപ്പാപ്പന് മഞ്ഞുണ്ടാ കല്യാണത്തിന്?
അപ്പാപ്പന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിനാ പോണത്. അപ്പാപ്പനില്ലാതെ
ഫ്രണ്ടിന്റെ കല്യാണോ? ഫ്രണ്ടിന്റെ മോന്റെ കണ്ടല്ലേ?
ആ ശരി.
ആ മോളുടെ.
അതെ, പൂച്ച.
ഇങ്ങോട്ട്.
മീൻ വറുത്തതാണോ?
അച്ഛമ്മ.
എന്നാടി ഇത് പിടിയേടി.
അച്ഛമ്മ സദ്യ കഴിക്കാൻ ഭയങ്കര റെഡി ആയിട്ടുണ്ട്.
അച്ഛാ.
വെച്ചു എല്ലാരും ബാക്കിലിരിക്കണുണ്ട്.
ഞാനാണ് ഏറ്റവും കുറവ്.
ഞാനാണ് ഏറ്റവും കുറവ് സീറ്റിലിരിക്കണത്.
ഒരുപാട് നാളായി ഒരു വെജിറ്റേറിയൻ sadhya പോയി കഴിച്ചു.
sadhya കഴിക്കാനാണ് മുഖ്യമായിട്ട് ഞങ്ങൾ പോണത്.
അച്ഛമ്മ പായസം കുടിക്കാനാ പോണെ.
ഞങ്ങളുടെ കല്യാണത്തിന്റെ ഡെസ്റ്റിനേഷൻ അടുക്കാറായിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ കല്യാണം. ഈ ഭാസ്കരി എന്ന് പറഞ്ഞ സ്കൂളിന്റെ തന്നെ എന്തെങ്കിലും ആണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ ദേ കാർ ഇട്ടിട്ട് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ചെളി കൂടെ നടന്നു. ഭയങ്കര ചെളിയായിരുന്നല്ലേ? പഴയ മോഡൽ. ഇഷ്ടപ്പെട്ട? അത്ര അങ്ങട് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലേ? ഒന്ന് കുടിച്ച് നോക്കട്ടെ. ഏ?
നല്ല സ്കൂളാ.
അടിപൊളിയില്ലേ?
എന്നെ കണ്ണേരിട്ട്.
അച്ഛനെവിടെ ഇരിക്കാൻ പോണെന്ന് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തോട്ട് വന്നു. സദ്യ എങ്ങനെയുണ്ടായി? അച്ഛൻ എല്ലാ തരവും പായസം വാങ്ങി കഴിച്ചു. അച്ഛൻ പറയും പഴമൊക്കെ തിന്നണേ. കയ്യിലെന്താ കയ്യിലെന്താ? പഴം.
എടുത്തോ.
അച്ഛൻ.
എന്തോ സാധനം ഓടിപ്പോയി.
വലിയ എലിയായിരിക്കും, പാമ്പൊക്കെ ആയിരിക്കും.
ആരാണെന്ന് അയ്യോ പേടിച്ച് പണ്ടാരടങ്ങി പോയി.
ആരും പറഞ്ഞ.
ആ അയ്യോടാ, കൊച്ചു വേസ്റ്റ് ആക്കണ്ടാന്ന് പഴം കഴിക്കാൻ പോണേ. പോണ അവിടെ സദ്യ കഴിക്കാൻ.
ഇതിനി വീട്ടിൽ ചെന്നിട്ട് നാരങ്ങളും ഉണ്ടാക്കാം.
വേണ്ട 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 വേണ്ട, ഒരെണ്ണം മതി. വേണമെങ്കിൽ നീ പിടിച്ചോ.
കള്ളിപ്പെണ്ണേ മോശം ഇപ്പോഴേ പതിവാ.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് സദ്യയും കഴിച്ച് പോവായി നമ്മൾ.
അച്ഛമ്മ ഒരു പൂവും. നമ്മുടെ കയ്യില് മൂന്ന് നാരങ്ങ ഉണ്ട് കണ്ടാ.
അതെങ്ങനെ മൂന്നെണ്ണം?
രണ്ടെണ്ണം അച്ഛമ്മ അടുത്ത്, ഒരെണ്ണം അടുത്ത്.
കല്യാണം ഞാൻ മൂന്ന് പായസം, നീ എത്ര പായസം കഴിച്ചടി?
ഞാൻ പരിപ്പ് മാത്രം. മേത്ത് കറയവാതെ നോക്കണേ.
പിടിച്ചോ.
പിടിക്കൂല വാടോ.
കൊല നടക്ക പോകരുത്.
ഉം.
നമ്മുടെ
ഞങ്ങളെ കൊടുക്കണ്ടതേ.
അയ്യോ ചൂടാനാ.
സാരി ഷീമാട്ടിന്ന് വാങ്ങിയത് മുന്താണി കാണിച്ചു തരികയാണ് അജിയാൻറ്റി. ഫുള്ള് എടുക്കാൻ പറഞ്ഞേക്കണം.
അമ്മേടെ രണ്ട് അനിയത്തിമാര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിക്കാം.
അത് പറയണ്ടല്ലോ, എല്ലാവർക്കും വീഡിയോ കാണുമ്പോ തന്നെ അറിയാൻ പറ്റും. ആ എന്റെ സബ്സ്ക്രൈബറാണ് ചെയ്തിട്ടാൻ പറയണ്ട, ഒരു ദിവസം കാശാൻ്റെ അടുത്ത് പോണം, എന്നിട്ട് ആ സബ്സ്ക്രൈബറിനെ ഒന്ന് കാണണം പറയണ്ടായിരുന്നു.
ചെറുതിനെ അങ്ങനെ കാണാൻ കിട്ടൂല. ചെറുത് വെള്ളിയാഴ്ച വൈകുന്നേരം പോയി ഞായറാഴ്ച രാത്രിക്കേ
ആണല്ലേ, പോകും.
മുമ്പ് നിങ്ങളെ വീട്ടിൽ പോവില്ലായിരുന്ന?
വരുള്ളൂ.
ആ അതുപോലെ പോകൂല്ലേ.
ചെലപ്പോ
അജി ആന്റിയുടെ ചക്ക അന്ന് ഞങ്ങക്ക് പഴുത്തതായിരുന്നു, അപ്പൊ ഇവിടത്തെ മാത്രം പഴുത്തിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായി.
ആ നല്ലതായിരുന്നു.
ആ വെറുതെ തിന്നായിരുന്നു.
നമ്മുടെ ഇത്തവണത്തെ ഒന്നും കേടൊന്നും വന്നില്ല. പക്ഷെ ചീഞ്ഞു പോയി.
അതെ,
ആണല്ലേ.
ആ എന്തോരം പോയി ചീഞ്ഞ്.
അങ്ങനെ അത് താഴെ കിടന്നട്ടാ.
താഴെ കിടന്നതാ കൂടുതലും പോയത്.
അപ്പൊ താഴെ കിടക്കണ ഇനി കാഞ്ചി കൊടുത്ത് കറി ഉണ്ടാക്കണ്ടേ?
വലുതാവണ്ടേ?
ഇപ്പൊ രണ്ടു മൂന്നെണ്ണൊക്കെ ഉണ്ടാവൂല.
പക്ഷെ വല്യമ്മയ്ക്കും അമ്പിളി ചേച്ചിക്കൊക്കെ കിട്ടിയത് പച്ചയായിരുന്നു.
പച്ച
അപ്പൊ ഞാനിപ്പോ അയ്യോ ഇത് പഴുത്ത കഴിഞ്ഞാൽ അതിന്റെ കളറൊരു നല്ലൊരു ഭംഗിയല്ലേ, ഞാനോ
നല്ല കളറ്.
അതുപോലെ അതിന്റെ ചക്കക്കുരു നല്ലതാണ്.
അയ്യോന്നു.
നല്ലതാണ്.
അങ്ങനെ ഒരു കുഞ്ഞു ചക്കയുണ്ട്, അത് മതി അല്ലേ? ഒരു ചെറിയ ചക്ക ഉണ്ടെങ്കിൽ ഫുള്ള് ചക്കപ്പുഴുക്കൊക്കെ അത് തന്നെ എടുത്ത് മാറ്റി വെക്കണ്ട.
ആ അതന്നെ, ഈച്ചയൊന്നും വരുന്നില്ല, വേഗം തിന്നിട്ട്.
എന്റെ പുളി എന്തിനാ
മീൻ കറിയൊക്കെ
അങ്ങനെ ഇടുവോ?
പച്ചപ്പുളി പരീക്ഷയില്ല.
ആണോ? അത് എന്നാ ചെലപ്പോ ഗവൺമെന്റ് സ്കൂളിലായിരിക്കോ?
ആ ഇല്ല ഇല്ല, ഇതന്നെയുണ്ട് ഇവിടെ.
അജി ആന്റിയുടെ മുടിയെല്ലാം പോയാ
എല്ലാം പോയി. തെക്കോട്ട് പോകാറായിട്ടുണ്ടെന്ന് തോന്നണം.
പിന്നെ അപ്പഴാ വയസ്സായിട്ടില്ല ഇവിടെ. ആന്റി ഇപ്പോഴും ചുള്ളത്തിയായിട്ടിരിക്കണേ.
അതെ, അതില് മൂത്തതൊക്കെ ഞാൻ കൊടയോടെ
Bye bye
എല്ലാ സെറ്റപ്പിലും വന്നേക്കണത്.
bye bye.
പറ എന്റെ സബ്സ്ക്രൈബറിനോടൊക്കെ അന്വേഷിച്ചു. കോയിൻസിഡൻസ് ആയിട്ടാണ് രണ്ടുപേരും വന്നത്.
കോയിൻസിഡൻസ് അല്ല, കോയിൻസ്.
ഏ
അയ്യോ ഞാൻ മറന്നുപോയില്ലടി. കോയിൻസിഡൻസ്, കോയിൻസിഡൻസ്. ഇനി കുറച്ച് ബട്ടർഫ്ലൈ.
ഞാൻ പോയിട്ട് തുണിയൊക്കെ വിരിച്ചതാ. കാണാലോ രണ്ട്.
ഇങ്ങോട്ട് വാ.
അപ്പൊ നമ്മളിന്ന് മഴയൊക്കെ കഴിഞ്ഞപ്പോഴേ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി ചെടിയൊക്കെ ഞാൻ ഞാൻ കാണിച്ചു തരാം. അപ്പൊ പുറത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒഡോമോസ് വേണം. മുഖത്ത് വെക്കാൻ പറ്റില്ല ഇവിടെ, ഞങ്ങൾ വെക്കാം. അത്ര കൊതുക. ഡേറ്റ് തന്നെയാണ് ദൈവത്തിന്.
കറുത്ത കൈകൾ.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് പ്രഷർ ചീരയാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ അപ്പുറത്തെ വീട്ടിലാണ് അവർ പറഞ്ഞിട്ടുണ്ട് എപ്പോൾ വേണമെങ്കിലും എടുത്തോ തോരൻ വെച്ചോ എന്നുള്ള പെർമിഷൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ തോരനൊക്കെ വെക്കാം. ഇങ്ങനെ കിളുന്തലയാണ് ഏറ്റവും നല്ലത്. വാ ചെയ്തിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. അധികം കണ്ടത് നമ്മുടെ നല്ലൊരു പൂവായിരുന്നു. എന്താ ഓണത്തിനൊക്കെ പൂവൊക്കെ ഇടാൻ പറ്റും. പക്ഷെ അത് മറിഞ്ഞു പോയി. ഇന്നലെ നല്ല കാറ്റായിരുന്നു. അതേ ഒരു കല്ലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, കാന്തി കെട്ടി വെച്ചിട്ട് പോയതാ. പക്ഷേ നമുക്കതെല്ലാം വെട്ടി വെട്ടി തുണ്ടമാക്കണം. അത് ചെയ്തെണ്ണായിരിക്കും ചെയ്യുക. വളം
ഭയങ്കര ലൈറ്റാണല്ലേ.
ഇവിടെ വളത്തിന് ഭയങ്കര ഒരു മണം. വളമാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ വന്നൊരു അഗ്രികൾച്ചറിൽ നിന്ന് ഏതൊരു ഒരു ചേച്ചി വന്നിട്ടുണ്ടായി. അപ്പൊ ആ പുള്ളിക്കാരി തലയിൽ കെട്ടി ഏൽപ്പിച്ചിട്ട് പോയ വളമാണ്. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം മാവിനൊക്കെ.
ഇതൊരു പൊട്ട മണം അല്ലേ?
വളത്തിൻ്റെ മണമെന്ന് തോന്നുന്നു.
ഏ അല്ല അല്ല, ഇത് പറ്റ വേസ്റ്റ്. ഇതാണ് ഞങ്ങളുടെ മാവ്. ഇത് എൻ്റെ അച്ഛൻ ആരോ പുറത്തുനിന്ന് കൊടുത്തതാണെന്നും പറഞ്ഞ് തന്നതാണ് കേട്ടോ. ഇതിൽ പെട്ടെന്ന് മാങ്ങ ഉണ്ടാവുന്നാണ് പറയണത്. അപ്പം നമുക്കിതിൻ്റെ ചുറ്റോട് ചുറ്റും ഒന്ന് കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ട് ഇതിൽ കുറച്ച്, അച്ഛൻ ചോദിക്കണ്ട ഇതിൽ ഗ്യാപ്പ് ഉണ്ടോ ഇട്ട് കൊടുക്കാൻ. നമ്മൾ തൊട്ട് ഇതിൻ്റെ മൂട്ടിലിട്ട് കൊടുക്കരുത്, ഇത്തിരി നീക്കിയിട്ട് കൊടുക്കണം. ഞങ്ങളുടെ വീട്ടിലെ തന്നെ ഭയങ്കര മൂർച്ചയുള്ളൊരു മ നിങ്ങൾ എന്താ പറയുക, വെട്ടുകത്തിയോ മടാള്,
വക്കത്തി.
ആ വാക്കത്തി. ഞങ്ങളെ ഇതങ്ങനെ പറയാ, മടാളെന്നാട്ടോ പറയാ. ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. വെട്ടിയാലാ
നീ അത് വെട്ട് നോക്ക്,
എനിക്കറിയില്ല ഏതാ അത് വെട്ടാൻ.
വെട്ടി നോക്ക്. ആ നല്ല മുറിച്ചാണ്, സൂക്ഷിക്കണം. അമ്മ മുറിച്ച് വെച്ചായിരിക്കോട്ടെ.
ആണോ?
ആ
എന്നെ കൊണ്ട് എല്ലാ പണി എനിക്ക്
വാവ്, ഞാൻ വെട്ടണോ?
ആ പറ്റണില്ല. ആ
അല്ലേ
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മൂർച്ചയാണെന്ന്. കുഞ്ഞ് പൂവുണ്ടാവണതാണ് കേട്ടോ. ഇത് അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് പോയിട്ടേ അത് വെട്ടണം. അത് പക്ഷെ സേതുണ്ണെ കൊണ്ട് പറ്റുമെന്ന് തോന്നണില്ല വെട്ടാനായിട്ട്. ഇത് വെട്ടിയില്ലെങ്കിൽ ഇന്ന് ആകെ സീനാവും, നടക്കാനൊന്നും പറ്റില്ല. ഓണത്തിന് ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പൂവൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പം ഓണത്തിന് ഇനി സമയമുണ്ടല്ലോ, അപ്പത്തേക്കും പൊടിച്ചു വരുമായിരിക്കും. നമ്മൾ കടയപ്പടി അങ്ങോട്ട് വെട്ടണില്ല കേട്ടോ. അതാ അടിയിൽ നിന്ന് വെട്ടിയത് കേട്ടത് അവിടെ നിന്ന്.
ഞാൻ സാധനം എടുത്തുണ്ടോ?
എന്ത് സാധനമെന്ന് പറ. അപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോ ഞങ്ങളുടെ ചെടികൾ. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. ഇതെല്ലാവരും വന്ന് വീട്ടിൽ വന്നിട്ട് എല്ലാവരും ചോദിക്കൂട്ടോ ഇതിൻ്റെ ഒരു കൊമ്പ് തരുമോ. പക്ഷെ അങ്ങനെയൊന്നും നട്ടിട്ടിത് ഉണ്ടാവണമൊന്നുമില്ല കേട്ടോ. നമ്മൾ നേഴ്സറിയിൽ നിന്ന് ഒരു ചെറുത് വാങ്ങിയതാണ്, പക്ഷെ ഉണ്ടാവണില്ല. പക്ഷെ നല്ല പൂവൊക്കെ ഉണ്ടാവും, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോഴത്തേക്ക് ആ ക്യാമറ തുടച്ചിട്ടുണ്ടായില്ല സേതുവേട്ടൻ. ഇപ്പോഴാണ് നല്ല ക്ലാരിറ്റി, മറ്റേതിങ്ങനെ ഇരുണ്ട പോലെ ഇരിക്കണായിരുന്നു. ഇപ്പം ഇത് ഇവിടെ നിൽക്കുമ്പോൾ നല്ല രസവുമായിരുന്നു കേട്ടോ, ഒരു തണൽ പോലെയൊക്കെ ആയിരുന്നു. നമുക്കിനി ഇവിടെ എന്തൊക്കെയോ കെട്ടി വെച്ചേക്കണേണ് ഒരു കയറിൽ കെട്ടിക്കണ്ട.
വലിയേ
പുതിയ വല്യമ്മയുടെ വാക്കത്തി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ആ അവിടെ വെച്ച് വെട്ടിക്കോ.
ഇവിടെ വെച്ചാ
ആ ഞാൻ വെട്ടിയ പാടുണ്ട് അവിടെ.
തമ്മിൽ ഭേദം തമ്മെന്ന് പറഞ്ഞ പോലെ അല്ലേ?
കൈപ്പറ്
അയ്യോ തലയെ കൂടെ വീട് മാറിക്കോ. അതാണ് ഇതൊക്കെ ഇതിന്റെ തുമ്പൊക്കെ ഇടക്കിടക്ക് വെട്ടിയ ഇങ്ങനെ ആവൂല.
ശക്തിമാൻ ശക്തിമാൻ ഇല പച്ച പൂക്കൾ. ഇനി കളി മാറി വീട് അച്ഛൻ വഴക്ക് പറയും കേട്ടോ.
ഒന്നുകൂടി ചെയ്.
അപ്പൊ ഇത് വെട്ടി വെട്ടി കു ഷേ വെട്ടി വെട്ടി പീസ് പീസാക്കട്ടെ ഞങ്ങൾ.
അമ്മ ആദ്യം പറഞ്ഞ വെട്ടിട്ട് കുത്തട്ടെ.
ഇപ്പം ആരെങ്കിലും അങ്ങോട്ട് പോകാൻ വന്നാൽ ഇവിടെ ആർക്കും പോകാൻ പറ്റില്ല.
അയ്യോ, അന്നത് ഊരി കൊടുക്കാൻ
പുൽച്ചാടി പോയത് ഒരു പുൽച്ചാടി
ഉഷറുണ്ടായി ഉഷറ്.
എന്തച്ചാ
ആ
ശരിയാണ്. കൈ കടിച്ചിരിക്കണതോ
ഉടുപ്പേലൊക്കെയുണ്ട്.
എവിടെ?
അതിന്.
വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല.
മുല്ലപ്പൂ വെച്ചേക്കണ പോലെ.
ദേവ നിറച്ച് പൂശ.
ദൈവമേ, എന്ത് ചെയ്യും?
അതാണ് എൻ്റെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്.
ഇനി തല കുമ്പിട്ടിട്ട് ഇങ്ങനെ കാണിക്ക്.
ഇവിടെയൊക്കെ
ഉറുമ്പും കൂടെ ഉണ്ടായി അതുമ്മേ.
അതിലൊരു കൂടുണ്ടായിരുന്നു. തലയിൽ നിറച്ച് മുല്ലപ്പൂ വെച്ച പോലെ ഇരിപ്പുണ്ടായി.
തട്ട് എനിക്ക് കണ്ണ് കാണോ?
തട്ടിയ
മാറ്.
ഇതേ അടിയിലൊക്കെ ഉണ്ട്.
ഇതാണ്
വാലച്ചു
പറ്റി പിടിച്ച പോലെ ഇരിക്കണേ. കുറുമ്പിന് വലിയ ഇഷ്ടായി.
ദേ കഴുത്തേല്.
ദേമ ഇതിൻ്റെ പൂ പോയിട്ടില്ലല്ലോ.
ഇതൊക്കെ എങ്ങനെ പോരും?
ഓ
അയ്യോ, ഇത് ഇവിടെ നോക്കിയേ, തലയിൽ ഇങ്ങനെ അതിനെ ഇങ്ങനെ വലിച്ചെടുക്കുക വലിച്ചെടുക്കുക ഇങ്ങനെ.
ആ ആ ചത്ത് പൊക്കോളാമത്.
കുളിക്കും പോയിക്കോളൂ.
ഇതാ
ഉം.
പേടിയാണ് ഈ മനുഷ്യൻ ഭയങ്കരമായിട്ട്.
പോയാ?
ആ ഇപ്പൊ കാണാനില്ല, എന്നാലും ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവും ഇനി. ദേ ഇതാണ് കേട്ടോ വളം. ചായപ്പൊടി പോലെയുണ്ട്. അതിന് രണ്ട് കിലോനൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു മാവിന്.
പിന്നെ രണ്ട് കിലോ അത്രയും ചെറിയ കിലോ. നീ കുറച്ചൊരു പിടിയിട്ട് കൊടുത്തത്
ആ എന്നാ പിടിക്ക്.
അതേ അവരൊന്നും
അവര് പറയണ ഇതല്ല, അപ്പുറത്ത് ഇപ്പുറത്തെ ആൾക്കാരൊക്കെ വാങ്ങിയിട്ട് ഉണ്ടായിന്നാ.
അതാ പറഞ്ഞ
അവര് പലതും
അതിൻ്റെ ചുറ്റു അടുത്തിടരുതട്ടാ, ദൂരെ ഇടണം.
അവിടെ ആ ആ കേടായിപ്പോ.
അടുത്തിട്ട് കഴിഞ്ഞാൽ കേടായി പോകും. നീ ആ സൈ എന്തെന്നാണ് അറ്റത്തോടെ ആ വള ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട്
ഇത് ഭയങ്കര ഒരു മണവുമുണ്ട് കേട്ടോ മരത്തിന്റെ.
ആ വലിയ മാവിനിട്ടോട്,
ആ മാവിന് ഇത്തിരി ഇട്ട് കൊടുത്താലോ? എനിക്ക് തോന്നുന്നു അതിലൊരു കൂടുണ്ടായില്ലേ അമ്മ, അതാട്ടേണെന്ന് തോന്നണ.
ആ മുല്ല മുല്ലയുടെ ചോട്ടിലിട്ടോടി.
ഇതെന്ത് സാധനമാണ്?
ഏത്
ഏ
ബട്ടർഫ്ലൈ? ബട്ടർഫ്ലൈ അല്ലേ?
അതെ.
തലയിലും എൻ്റെ മേത്ത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ഉറുമ്പിന്റെ കൂടുണ്ടായിരുന്നു, അതാണ് തലയിൽ. നമ്മുടെ തല ഫുള്ളുമായിരുന്നു. അല്ലെങ്കിൽ ഇനി വീട് ഇനി ഇതൊക്കെ അടിച്ചൊതുക്കണം, കുറേ പണിയുണ്ടാവും. കാരണം
അനക്കരുത് കേട്ടോ.
ഗമ്മ് ഗമ്മ് ഇത്തിരി വലുത് വാങ്ങിച്ചോ. കോഴീനൊക്കെ
മതിയാ.
ഇത് ഇത് ഈ ഇത് കാണിക്കുന്നത് നമ്മുടെ ലോൺ, നാച്ചുറൽ ലോൺ.
അച്ഛൻ കൊണ്ടുവന്നോ ഇപ്പൊ ഞങ്ങളുടെ പണി കണ്ടിട്ടേ. അതാ ഇവിടെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂച്ചയുടെ ലച്ചു ഉണ്ടാക്കിയ ഒരു പൂച്ചയുടെയും പിന്നെ ഒരു ചായയുടെയും. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടേക്ക്. ലച്ചുവിന് കഴിക്കാൻ പറ്റൂല. അമ്മടെ കഴിഞ്ഞിട്ടില്ല. അമ്മ അവിടെ വീണ്ടും അവിടേക്കൊന്ന് ഒതുക്കണേ. അമ്മ
അമ്മക്ക് വേണോ 7up?
അമ്മ അത്ര പണിയെടുത്തിട്ടില്ലല്ലോ. അമ്മയാണ് ഭൂരിഭാഗവും പണിയൊക്കെ ചെയ്തത്. 7up എടുത്തോ. ലച്ചുവിന് കഴിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. വേണോ വേണോ?
ആ കുഞ്ഞുമനെ കുഞ്ഞിനാണ്.
അത് അപ്പാപ്പനെ പണിയെടുക്കാത്ത ഇതാ
നിനക്ക് വേണ്ടേ? എനിക്ക് കൊടുത്താ.
തരാൻ കുടിച്ചിട്ട് ഞാൻ കുടിക്കണമെങ്കിൽ എടുക്കണം.
അമ്മ ഒരു പണി.
എടി കള്ളി
ലച്ചുവിന് തൊണ്ടവേദന കാരണം ലച്ചുവിനില്ല.
പക്ഷെ കുഞ്ഞുമ്മ സൂപ്പ് വാങ്ങിച്ചു.
പാവം ലച്ചു.
ആ,
ആ കുഞ്ഞുമ്മ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
Give me one glass
ഇവിടെ ഇരിക്കണ കുഞ്ഞമ്മ ഇവിടെ സൂപ്പ് വരുത്തും അല്ലേ? തയ്യാറായിരിക്കാണ് കുടിക്കാൻ.
soup. പകുതി എനിക്ക് തരൂലേ ലച്ചു?
വേണോ അമ്മക്കിനി?
ഇല്ല,
മതി, രാജു കുടിച്ചോ ഇനി.
എനിക്ക് മതി. അത് അപ്പാപ്പനെ
അവിടെ ഉണ്ടാ അകത്ത്?
അതുകൊണ്ടല്ലേ ഇത് കിട്ടിയത്.
അപ്പാപ്പനെ മേടിച്ചോണ്ട് തന്നത്. ഇതാ ഇനി ഇത്രയും കൂടി ഉണ്ട്. ഇത് ലച്ചുവിന്റെ പോർഷൻ ആയിരുന്നു. ബട്ട്
ഇതെന്താ?
അപ്പൊ ഗാർഡന്റെ എന്താ പറയാ, ഇപ്പോഴും ഫുള്ളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇനിയുണ്ട്.
ഇനി ആ ചെടി പറിച്ചു നടണം, അത് വേറൊരു ദിവസം ചെയ്യാം.
പറിച്ചു തന്നാൽ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നെല്ലാം കൂടി ലൈറ്റും പോയി. നമ്മള് അഞ്ചു മണി കഴിഞ്ഞപ്പോഴാ പുറത്തേക്കൊക്കെ ഇറങ്ങിയത്.
പിന്നെ ചെയ്യാനും മടിയായി.
ഇത് ഇടയിൽ കയറി പറയണത്. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ ഒരു ദിവസം കൂടെ ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്നുണ്ട്, പറിച്ചൊക്കെ നടന്നത്. ഇതേ അപ്പാപ്പൻ
പിടിച്ചോ?
അച്ഛൻ്റെ ഒരുപാട് വീഡിയോ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഷർട്ട് ഉള്ളത്, ഷർട്ട് ഇട്ടിട്ട് ഷർട്ട് ഇല്ല.
ഷർട്ട് ഇടാത്ത വീഡിയോയും കിട്ടിയിട്ടുണ്ട്.
അപ്പം ബൈ
അപ്പോൾ ബൈ.
ബൈ കൊടുക്കില്ല.
വയ്യാണ്, ആ ഗ്ലാസ് വെച്ച് കുടിക്കണം.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.